മുൻമന്ത്രി ചെർക്കളം അബ്ദുള്ള അനുസ്മരണ സംഗമവും സാംസ്കാരിക സമ്മേളനവും വ്യാഴാഴ്ച മഞ്ചേശ്വരം യത്തീംഖാനയിൽ നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
രാവിലെ 9 മണിക്ക് പതാക ഉയർത്തലോടെ പരിപാടിക്ക് തുടക്കമാകും. 10 മണിക്ക് യത്തീംഖാന മീറ്റ്, ഉച്ചയ്ക്ക് 12 മണിക്ക് വഖഫ്, 1:30-ന് അനുസ്മരണ സംഗമം, വൈകുന്നേരം 4:30-ന് സാംസ്കാരിക സമ്മേളനം, 7 മണിക്ക് കഥാപ്രസംഗം എന്നിവ നടക്കും. അനുസ്മരണ സംഗമം പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ചെർക്കളം അബ്ദുള്ള സ്മാരക അവാർഡുകൾ സാദിഖലി ശിഹാബ് തങ്ങൾ പ്രൊഫസർ ഖാദർ മൊയ്തീനും ടി പത്മനാഭനും വൈ സുധീർ കുമാർ ഷെട്ടിക്കും സമർപ്പിക്കും. ചെർക്കളം ഓർമ്മ എന്ന പുസ്തകം ചടങ്ങിൽ വിതരണം ചെയ്യും. കർണാടക ആരോഗ്യമന്ത്രി ദിനേശ് ഗുണ്ടുറാവു, മുൻ മന്ത്രിമാരായ രാമനാഥ റൈ, വിനയകുമാർ സൊറോക്കെ, പി കെ കുഞ്ഞാലിക്കുട്ടി, ഇ ടി മുഹമ്മദ് ബഷീർ, എംപിമാരായ രാജ്മോഹൻ ഉണ്ണിത്താൻ, പി വി അബ്ദുൽ വഹാബ്, എൻ എ ഹാരിസ് എംഎൽഎ തുടങ്ങിയവർ പങ്കെടുക്കും. പാണക്കാട് മുനവർ അലി ശിഹാബ് തങ്ങൾ സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. സമാപന സമ്മേളനം പാണക്കാട് ബഷീർ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും.
സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്ന അനുസ്മരണ സംഗമമാണ്. ഈ അനുസ്മരണ സംഗമത്തിൽ ചെർക്കള അബ്ദുള്ള സാഹിബിന്റെ പേരിൽ നൽകുന്ന അവാർഡ് ദാനമുണ്ട്. രാഷ്ട്രീയ രംഗത്തെ അവാർഡ് ദാനത്തിന് അർഹരായ വ്യക്തി ഖാദർ മൊയ്തീൻ സാഹിബാണ്. മുസ്ലിം ലീഗിന്റെ അഖിലേന്ത്യാ പ്രസിഡന്റായ ഖാദർ മൊയ്തീൻ സാഹിബിന്, അതുപോലെ തന്നെ സാഹിത്യരംഗത്ത് ടി പത്മനാഭൻ, അതുപോലെ തന്നെ ബിസിനസ് രംഗത്തെ എന്റർപ്രണർ എന്നുള്ള രീതിയിലുള്ള അവാർഡ് ദാനത്തിന് അർഹനായത് സുധീർ കുമാർ ഷെട്ടിയാണ്. ഇവർക്ക് അവാർഡ് ദാനവും ആ പരിപാടിയിൽ വെച്ച് നടക്കുന്നതാണ്.
യു കെ സൈഫുള്ള തങ്ങൾ, സയ്യിദ് ഹാദി തങ്ങൾ, എ കെ ആരിഫ് സാഹിബ്, സിദ്ദീഖ് ദണ്ഡഗോളി സാഹിബ്, ജമീല ദണ്ഡഗോളി എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.